നിലവിൽ നമ്മൾ ചർച്ച തുടങ്ങിയത് എങ്ങനെയാണ്, ആരെല്ലാമാണ് കോൺഗ്രസ് എന്ന് പറയുമ്പോൾ നമ്മൾ ടൈറ്റിൽ കൊടുത്തത് RSS എന്ന് തന്നെയാണ്. ഈ ആരോപണം പണ്ട് മുതൽക്ക് തന്നെ കോൺഗ്രസിന് മേലുണ്ട്. അത് നെഹ്റുവിൻ്റെ കാലം മുതലുണ്ട്, ഗാന്ധി ഉണ്ടായിരുന്ന കാലം മുതലുണ്ട്. RSS എന്ന് പറയുന്ന രാഷ്ട്രീയ RSS എന്ന് പറയുന്ന സംഘടന നിഴലായി തന്നെ കോൺഗ്രസിൻ്റെ പിന്നാലെ ഉണ്ടായിരുന്നു. അവർ കൊണ്ടുവന്ന നയങ്ങൾ തന്നെ, അവരെന്താണോ ഹിന്ദുത്വം ഉദ്ദേശിക്കുന്നത് അതിൻ്റെ മൃദുഹിന്ദുത്വ നിലപാട് തന്നെയാണ് കോൺഗ്രസ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ സാമ്പത്തിക നയങ്ങൾ തന്നെയാണ്, അവരുടെ ഭരണവർഗ താല്പര്യങ്ങൾ തന്നെയാണ് ഈ കോൺഗ്രസ് വിവിധ സംസ്ഥാനങ്ങളിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. ഇവിടെ കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി ഈ പുതിയ കാലഘട്ടത്തിലും ഇനി വലിയ ത്രട്ടായി, വലിയ ഭീഷണിയായി ഈ സംഘപരിവാർ രാഷ്ട്രീയം ഇവിടെ നിലനിൽക്കുമ്പോൾ, ഭരണകൂടം കൈയാളിക്കൊണ്ടിരിക്കുമ്പോൾ ഇവർ വീണ്ടും വീണ്ടും കൈക്കൊണ്ടിരിക്കുന്ന ഈ നിലപാടുകൾ എവിടെ കൊണ്ടെത്തിക്കും ആ പാർട്ടിയെ, രാജ്യത്തിൻ്റെ മതനിരപേക്ഷത എവിടെ കൊണ്ടെത്തിക്കും എന്നുള്ള ചോദ്യം ഇപ്പോഴും പ്രസക്തമായി തന്നെ നിൽക്കുകയാണ്.
അതൊരു വലിയ ഭീഷണിയായിട്ട് ഈ കാലത്ത് നിലനിൽക്കുന്നുണ്ടെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കാരണം ഇന്ത്യയിലിപ്പോൾ അറിയപ്പെടുന്ന രണ്ട് പ്രധാനപ്പെട്ട ദേശീയ പാർട്ടികൾ രണ്ടും, ഒന്ന് ഹിന്ദുത്വത്തിൻ്റെയും മറ്റൊന്ന് മൃദുഹിന്ദുത്വത്തിൻ്റെയും സമീപനം വെച്ചുകൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ് എത്ര പരാജയമുണ്ടായാലും ആ നിലപാടിൽ നിന്ന് മാറ്റം വരുത്താൻ വേണ്ടി തയ്യാറാവുന്നില്ല. പ്രത്യേകിച്ചും വടക്കേന്ത്യൻ സംസ്ഥാനങ്ങളിൽ അവർ ഹിന്ദുത്വത്തിന് തൊട്ട് താഴെ നിൽക്കുന്ന ഒരു രാഷ്ട്രീയ സമീപനം വെച്ചുകൊണ്ടുള്ള പ്രവർത്തനമാണ് ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ BJPയെ പരാജയപ്പെടുത്താൻ പറ്റുന്ന ഒരു വിശാലമായ ഐക്യമുണ്ടാക്കിയിട്ട് പോലും അതിന് കഴിയാതെ പോയത്. വേണമെങ്കിൽ ജയിക്കാൻ പറ്റുന്നൊരവസരം ഉണ്ടാക്കാമായിരുന്നു. പക്ഷേ ഇവരെടുക്കുന്ന ഈ സമീപനത്തിൻ്റെ ഭാഗമായി എല്ലാ മതനിരപേക്ഷവാദികളെയും ഒരുമിപ്പിച്ചണിനിരത്താൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് ഇന്ത്യ രാജ്യം പതുക്കെ പതുക്കെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിനെതിരായുള്ള ശക്തമായ പോരാട്ടം ഇടതുപക്ഷത്തിൻ്റെയും മറ്റ് സംസ്ഥാന തലത്തിലുള്ള പാർട്ടികളുടെയും ഒക്കെ തന്നെ നേതൃത്വത്തിൽ തുടർച്ചയായി ഉയർന്നു വരികയും വളരെ വിശാലമായ വർഗൈക്യം ഇന്ത്യ രാജ്യത്ത് ഉണ്ടാക്കിയെടുക്കാൻ കഴിയുകയും ചെയ്താൽ മാത്രമേ നമുക്ക് ആസന്ന ഭാവിയിൽ ഇന്ത്യയെ ഗ്രസിക്കും എന്ന നിലയിൽ നിൽക്കുന്ന ഫാസിസ്റ്റ് ഭീഷണിക്കെതിരായിട്ടുള്ള വിശാലമായ ജനാധിപത്യ മുന്നണിയെ കെട്ടിപ്പടുക്കാനും വളർത്തിയെടുക്കാനും പറ്റും എന്നതാണ് ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയം പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. അതിൽ മുഖ്യമായ പങ്കുവഹിക്കേണ്ടത് ഇടതുപക്ഷമാണ്. പക്ഷേ ഇടതുപക്ഷത്തിന് ആ രീതിയിൽ സീറ്റിൻ്റെ കാര്യത്തിൽ മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ പോലും കഴിഞ്ഞ കാലത്ത് കർഷകരുടെ നേതൃത്വത്തിൽ നടത്തിയ പോരാട്ടത്തിൻ്റെ ഭാഗമായി വിശാലമായ ഐക്യം വടക്കേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി കഴിഞ്ഞതിൻ്റെ ഭാഗമായിട്ടാണ് രാജസ്ഥാനിലും മഹാരാഷ്ട്രത്തിലും അതുപോലെ തന്നെ ഉത്തർപ്രദേശിലുമൊക്കെ തന്നെ വമ്പിച്ച മുന്നേറ്റമുണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞത്. അത്തരത്തിലുള്ള പോരാട്ടങ്ങൾ ഇന്ത്യയുടെ ഭാവി സുരക്ഷിതമാക്കും എന്ന വിശ്വാസം തന്നെയാണ് ഈ ചർച്ച അവസാനിപ്പിക്കുമ്പോഴും എനിക്ക് മുന്നോട്ട് വയ്ക്കാനുള്ളത്.
ശരി.